Hi കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ച ഒരു pothu curry ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പവും അതുപോലെ വളരെ ടേസ്റ്റിയുമായൊരു നാടൻ പോത്തുകറിയാണ്. ഞാൻ ഇന്നിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
പോത്തിറച്ചിയെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ആദ്യം ചേർക്കുന്നത് ഒരു ഒന്നര സ്പൂൺ ഉപ്പാണ്. ഉപ്പ്, പിന്നെ മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നല്ലപോലെ ഇളക്കണം. ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഇപ്പം മീറ്റ് മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ചേർത്തേക്കുന്നത്. നല്ലപോലെ പോത്തിറച്ചിയിലോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കറി വെക്കാം. കുക്കറിലോട്ട് ഞാനിതെല്ലാം ഇട്ട് കൊടുക്കുവാണേ. കുക്കറിലേക്കെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല കേട്ടോ. കുക്കറിനെ അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. ഒരു മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം കുക്കറിൽ വെള്ളം ചേർക്കാതെയാണ് ഞാൻ പോത്തിറച്ചി വെച്ചേക്കുന്നത്. ഇതൊരു ഒരു മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം ഓഫാക്കാം. പോത്തിറച്ചി കുക്കറിലിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ തയ്യാറാക്കാവേ. ചീനച്ചട്ടി നല്ലപോലെ ചൂടാക്കിയിട്ട് ആദ്യം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അപ്പോഴത്തേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതേണ്ടേ ചെറിയുള്ളി, ആ ചെറിയുള്ളി മുറിക്കൊന്നും വേണ്ട, അത് ഓരോ ആ കഷ്ണമായിട്ട് തന്നെയാണ്. പിന്നെ സവാള, ചെറിയുള്ളി സവാള അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും കൊച്ചു അത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുവാണേ, പെട്ടെന്ന് സവാളയൊക്കെ വഴറ്റി കിട്ടാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അതിനു മുന്നേ നമുക്ക് ഒരു സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കണേ. കുരുമുളക് പൊടി മൂന്ന് സ്പൂണാണ് ചേർത്തേക്കുന്നത് കേട്ടോ. മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി. നമ്മുടെ ഈ ഇറച്ചിക്കറിയുടെ മെയിൻ ഘടകമാണ് കുരുമുളക്. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം.
നമ്മുടെ പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുക്കർ തുറന്നിട്ട് നമ്മുടെ ഇറച്ചിയെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുക്കർ തുറന്നു കൊടുക്കാം, കണ്ടോ, ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളം ഒരു തുള്ളി പോലും ചേർത്തിട്ടില്ലായിരുന്നു. വെള്ളമാ, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാത്തതായിരുന്നു. പോത്തിറച്ചിയിൽ നമ്മൾ വെള്ളം പോലും ചേർത്തിട്ടില്ല കണ്ടോ. അത് ഈ നൂറ് നിറങ്ങിയ വെള്ളമാണേ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടേ ഒന്നുകൂടിയിട്ട് വേവിക്കാം. തീയൊക്കെ ഇച്ചിരി കൂട്ടിയിട്ടേക്കാവേ. പോത്തിറച്ചിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയുടെ വെള്ളം ഒന്ന് പറ്റുന്ന സമയം കൊണ്ടേ നമുക്ക് ഇച്ചിരി തേങ്ങ തേങ്ങ നല്ലപോലെ വറുത്ത് പൊടിച്ച് ചേർക്കണേ. തേങ്ങ നല്ലപോലെ വറുത്തിട്ടുണ്ട്. ഇത് ഞാൻ പൊടിച്ചെടുക്കട്ടെ. തേങ്ങ വറുത്ത് പൊടിച്ചതാണേ, അതുകൂടെ അങ്ങ് ചേർക്കാൻ പോവാണേ. ഇല്ല, തേങ്ങ മാത്രം വറുത്ത് പൊടിച്ച് ചേർക്കണം. പൊടിച്ചതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. കുറച്ച് നേരം കൂടി ഇരുന്നതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. അതുപോലെ ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു കാൽ സ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കണേ. നമുക്ക് ഇറച്ചിക്കറിയേ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് താളിക്കാം. അതിനുവേണ്ടി ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാവേ. കൊച്ചുള്ളി ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു തക്കാളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. തന്നെ ഒരു രണ്ട് പച്ചമുളക് വട്ടം വട്ടം അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട് കണ്ടോ. ഈ പരുവത്തിൽ നമുക്കത് ഇറച്ചിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഇറച്ചിയിലോട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കണേ.
കണ്ടോ, ഇതാണ് അതിൻ്റെ ആ പരുവം. കണ്ടോ, നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പം ഉണ്ടാക്കാവുന്ന കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. pothu irachi കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചതാണ്. ആ അവസാനമായിട്ട് ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മല്ലിയിലയൊക്കെ ഓപ്ഷണലാണ്, ചിലവർക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയുള്ളവർ ചേർക്കണ്ട. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ എനിക്ക് ലൈക്ക് തരണം, കമൻറ്റ് പറയണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.